മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
ഇൻറർനാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബസംഗമത്തിനുള്ള പുരസ്കാരം തയ്യിൽ തറവാടിന് ഹജ്ജ്, വഖഫ്, കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം ചെയ്തു. തയ്യിൽ ഫാമിലി ഓർഗനൈസേഷൻ ചെയർമാൻ ഡോക്ടർ അബൂബക്കർ തയ്യിൽ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഏറ്റവും വലിയ കുടുംബസംഗമത്തിനുള്ള ഇൻറർനാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ് പുരസ്കാരം മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ഒരു പതിറ്റാണ്ടായി കേരളത്തിന് അകത്തും പുറത്തും നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന തയ്യിൽ ഫാമിലി ഓർഗനൈസേഷൻ നിരവധി പ്രാദേശിക കൂട്ടായ്മകൾ നടത്തി. റിട്ടയർഡ് ഡിസ്ട്രിക്ട് ജഡ്ജ് തയ്യിൽ ബാവുണ്ണി, സൈനുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. T F O general secretary Rasheed Kachinikkad സ്വാഗതവും ഹംസ കുറ്റൂർ നന്ദിയും പറഞ്ഞു. Vettam News, Tirur.